ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. കുത്താമ്പുള്ളി അരുൺ ടെക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പുതിയ ഐറ്റമായിട്ടാണ്. സോഫ്റ്റ് സിൽക്കിന്റെ പുതിയ ഐറ്റമാണ്. ഇത് നിങ്ങൾക്ക് ബഡ്ജറ്റ്, നിങ്ങൾക്ക് പേഴ്സിലുള്ള എമൗണ്ട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും ഈ സാരികളൊക്കെ. ഇതിന്റെ ഒറിജിനൽ റേറ്റ് വന്നിട്ട് എഴുന്നൂറ്റി മുപ്പത്തഞ്ചാണ്. അത് നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് വരുന്നത് ഒരു അഞ്ഞൂറ്റമ്പതിനും അറുന്നൂറിനും. ഞാൻ കറക്റ്റ് റേറ്റ് ഞാൻ പുറത്ത് പറയുന്നില്ല. നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് വാട്സപ്പിൽ നിന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഇതിന്റെ കറക്റ്റ് ആക്ച്വൽ റേറ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഒരു അഞ്ഞൂറ്റമ്പതിനും അറുന്നൂറിനും ഇടയ്ക്ക് വരും. ആ റേറ്റിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. ഇത് നല്ല സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. ഇതിന്റെ ഓരോ ഡിസൈനുണ്ട്. ഞാൻ അതിന്റെ കളർ ചാർട്ടും കാണിച്ചു തരാം. ഓരോന്നായിട്ട് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. അതിന്റെ ആദ്യം ഒന്ന് നോക്കിക്കോളൂ. ഇതൊക്കെ ഓരോ ഐറ്റംസാണ്. അതൊക്കെ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഓരോന്നായിട്ട് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് എന്തായാലും മേടിക്കാൻ പറ്റുന്ന ഒരു വിലയിലാണ് ഇ- ഇന്നത്തെ വീഡിയോയിൽ ചെയ്തേക്കുന്നത്. നല്ല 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 കളേഴ്സാണ്. നല്ല കുഞ്ചിലവും ബോഡി വർക്കും എല്ലാം ഉണ്ടാവും. ഹെവി മുന്താണി വരണം. ബ്ലൗസിനും അതേപോലെ വർക്കുള്ളതുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. മുന്താണി പറഞ്ഞാൽ നല്ല ഹെവി മുന്താണിയാണ്. നല്ല ക്വാളിറ്റിയാണ്. ഫസ്റ്റ് ക്ലാസ് ക്വാളിറ്റി ആയി വരും. നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനും പേഴ്സണൽ യൂസിനും ഒരു അറുന്നൂറ് രൂപയ്ക്ക് ഒരു സാരി കിട്ടാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ്. നമ്മൾ നല്ല നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. പിന്നെ ബ്ലൗസും കാണിച്ചു തരാം. ബ്ലൗസിൽ ഇത് പുട്ടാസ് വർക്ക് ഉണ്ട്. ഇതിൽ പുട്ടാസ് വർക്ക് വരും. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഇത് താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന്, ഇത് മേടിക്കണം എന്നുള്ളൊരു താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഇതാ അതിന്റെ maroon with green, lavender with wine colour, violet with green. മുന്താണിയാണ് കേട്ടോ. മുന്താണി ഗ്രീനും ബോഡി വയലറ്റും. ഇതൊരു light shade pink with blue. ഇതെല്ലാം അതേ റേറ്റിൽ വരുന്ന ഐറ്റംസാണ്. Dark navy blue with peacock green. ഇത് അതേപോലെ ഗ്രീൻ വിത്ത് ഇത് വരുന്നത്. ഇത് yellow, mustard yellow with green, body green. ഇതൊക്കെ ഒരുപാട് സാരി പോണതാണ്. ഇതാ ഒരു pastel colour with maroon, green with maroon combination, നല്ല കോമ്പിനേഷൻ ഉള്ളതാണ്. ഇത്രയും കളേഴ്സ് നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്ത് കാണിച്ചതിലുണ്ട്. അടുത്തത് ഞാൻ വേറൊരു ഐറ്റം കൂടി ഓപ്പൺ ചെയ്ത് കൊടുക്കാം. ഇതൊരു ആനയുടെ ഡിസൈനായിട്ട് വരുന്നത്. ലാവൻഡർ കളർ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതും അതേപോലെ നല്ല ഡിസൈനാണ് കേട്ടോ.
ഒരു മയിലും ആനയൊക്കെ വരുന്ന ഒരു ഇതായിട്ടാണ് കാഞ്ചീപുരം വെഡ്ഡിങ് സാരിയുടെ മുന്താണി പല്ലുവിൽ വരുന്ന ഒരേ വർക്കാണ് ഇതിൽ നമ്മളും ചെയ്തേക്കുന്നത്. അതിലതേപോലെ ഹെവി ബോഡി ഫുള്ള് നല്ലൊരു റിച്ച് ആയിട്ടുള്ളൊരു പുട്ടാസ് കൊടുത്തിട്ടുണ്ട്. നല്ല കുഞ്ചിലും അതിൽ നല്ലൊരു കുഞ്ചിലും സെറ്റ് ചെയ്ത് വന്നേക്കാണ്. ഇതിന്റെ ബ്ലൗസ് ഒരു മിനിറ്റ് തിരിച്ചിടാം. ബോഡി ബോഡി പോർഷൻ ഒന്ന് കാണിക്കാം. കാരണം അതിന്റെ ബോഡി ഫുള്ള് നിങ്ങൾക്ക് പുട്ടാസ് വരുന്നുണ്ട്. ഇതൊരു ബ്ലൗസ് നിങ്ങൾക്ക് പ്ലെയിൻ ആണ്. ബ്ലൗസ് നിങ്ങൾക്ക് പ്ലെയിൻ ആയിട്ട് വരും. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. മുന്താണി ഡിസൈൻ അല്ല, blue with peacock green, pastel colour with maroon, maroon with green, പിന്നെ പേസ്റ്റൽ ബ്ലൂ, ഒരു light blue with peacock green, onion pink with dark blue, dark green with maroon, blue with wine colour, മുന്താണിക്ക് wine colour വരും. ഇത് അതേപോലെ ഇത് മെറൂൺ വിത്ത് മുന്താണിക്ക് മെറൂണും പേസ്റ്റൽ കളറായിട്ട് വരുന്നത് ബോഡിക്ക്. അത്രയും കളർ അതിൽ അവൈലബിൾ ആണ്. അടുത്തൊരു ഡിസൈൻ കൂടി ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. യെല്ലോ യെല്ലോ കളർ ഓപ്പൺ ചെയ്യാം. ലെമൺ ഷെയ്ഡ് യെല്ലോ ആണ് കേട്ടുള്ളത്. ലെമൺ ഷെയ്ഡ് യെല്ലോ ആയിട്ട് വരുന്നത് നല്ല വർക്കായിരിക്കും ഇതിൽ. മുന്താണിയൊക്കെ നോക്കിയാൽ നല്ല വർക്കായിരിക്കും. ഇതിന്റെ ബ്ലൗസ് അതേപോലെ പുട്ടാസ് വരും നിങ്ങൾക്ക്. ഉള്ളിൽ ബോഡി ബ്ലൗസിലൊക്കെ പുട്ടാസ്, ചെറിയ പുട്ടാസ് വരുന്നുണ്ട്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഇതിന്റെ ഒരു ബോക്സ് ഡിസൈനാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് വെറും അഞ്ഞൂറ്റമ്പതിനും അറുന്നൂറിനും ഇടയ്ക്ക് നിങ്ങൾക്ക് കയ്യിൽ കിട്ടും കേട്ടോ ചേച്ചിമാരെ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയിക്കോട്ടെ. ന്യൂ ഇയർ ന്യൂ ഇയർ പ്രമാണിച്ച് എല്ലാം നിങ്ങൾക്ക് സാരി എടുത്ത് വയ്ക്കാം. ഏഹ് അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഇതാ maroon with green, lavender with wine, pastel colour with maroon, blue with violet, light blue with peacock green, blue with peacock green, pastel colour with blue. ഇതൊക്കെ നിങ്ങൾക്ക് ഓൺലൈനിൽ മേടിക്കാനായിട്ട് ഞാൻ കളർ ചെയ്യാൻ ഓരോന്ന് എടുത്ത് കാണിക്കാനുണ്ട് ചേച്ചിമാർ. അപ്പോൾ ഒന്നും നോക്കണ്ട. ഡാർക്ക് ഗ്രീൻ വിത്ത് മെറൂൺ. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല ലോ റേഞ്ചിലാണ് ഞാൻ നിങ്ങൾക്ക് സാരി വീഡിയോയിലേക്ക് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മേടിക്കുന്നുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ബന്ധപ്പെടുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ ബൈ. ആ.